Munambam ഭൂമി പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ന് ചേർന്ന ഇടതുമുന്നണി യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പ്രശ്നപരിഹാരത്തിന് വൈകിട്ട് നാല് മണിക്ക് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അമൽ തേനമ്പറമ്പിൽ നൽകും വിവരങ്ങൾ. അമൽ, ഈ വലിയൊരു പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രാഥമികമായി എൽ ഡി എഫിലെ നേതാക്കളോട് മുഖ്യമന്ത്രി ആശയവിനിമയം നടത്തിയത്. വൈകിട്ടത്തെ യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെയാണ് പ്രശ്നപരിഹാരത്തിന് ഉരുത്തിരിയുന്ന ഫോർമുലകൾ, സാധ്യതകൾ?
Munambam പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് കയ്യിൽ നിന്നും പോകുമെന്നുള്ളതാണ് സി പി എമ്മിന്റെ ഒരു പൊതുവിലയിരുത്തൽ. എൽ ഡി എഫ് യോഗത്തിൽ ഈ വിഷയം വിശദമായി തന്നെ ചർച്ചയായി. തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ തൊട്ട് പിന്നാലെ തന്നെ ഈ വിഷയത്തിന്റെ ചർച്ചയിലേക്ക് കടക്കാം എന്നുള്ളതാണ് സി പി എം നേതൃത്വം ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ അധികം വൈകാതെ തന്നെ ഒരു ചർച്ചയുണ്ടാകും. നാലു മണിക്കാണ് ചർച്ച പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ആ യോഗം ചേരുക. ആ യോഗത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയാനുള്ള ആളുകളെല്ലാം കേൾക്കും. അവരുടെ അഭിപ്രായങ്ങൾ കേട്ട ശേഷമായിരിക്കും ഏത് തരത്തിലൊരു ചർച്ച നടത്തി ഈ വിഷയം പരിഹരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുക. അധികം വൈകാതെ തന്നെ ഈ പ്രശ്നത്തിനൊരു പൂർണ്ണ പരിഹാരം കണ്ടു മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ഒരു നിലപാട്. എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുക, ആരെയും പ്രകോപിപ്പിക്കാതെ, ആരുടെയും പക്ഷം പിടിക്കാതെ എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നൊരു സമീപനം ഉണ്ടാകണമെന്നുള്ളതാണ് എൽ ഡി എഫ് യോഗത്തിൽ ഉയർന്നു വന്ന പൊതു സമീപനം. ആ സമീപനം സമീപനം ഇന്ന് നടക്കുന്ന ചർച്ചയിലും അത്തരമൊരു നിലപാട് തന്നെയായിരിക്കും മുഖ്യമന്ത്രി ഈ യോഗത്തിനെത്തുന്നവരെ അറിയിക്കുക. അല്പസമയങ്ങൾക്കകം തന്നെ ആ യോഗം ചേരും. എന്ത് തീരുമാനമാണ് അതിൽ നിന്നും പുറത്തേക്ക് വരിക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടന്ന ഘട്ടത്തിൽ പോലും വലിയ തോതിലുള്ള രാഷ്ട്രീയ വിഷയമായി ഇത് മാറുകയും ആ മുതലെടുപ്പിനുള്ള പല ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം ഇനിയും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് പ്രതിസന്ധിയാകും. ഇനിയും തിരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് അധികം നാളില്ല. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും സംസ്ഥാനം പോകാൻ ഒന്നര വർഷം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ സജീവമായി നിൽക്കാൻ കഴിയുന്ന തരത്തിലൊരു വിഷയമായി തന്നെയാണ് ഇതിനെയും കാണുന്നത്. അതിനാൽ തന്നെ ഈ വിഷയത്തിന് അടിയന്തര പ്രാധാന്യം കൊടുത്ത് പരിഹരിക്കണം എന്നുള്ളതാണ് പൊതുവികാരം. ആ വികാരം എൽ ഡി എഫ് ഉൾക്കൊള്ളുകയാണ്. അതിന് മുഖ്യമന്ത്രി ഈ പറയുന്ന സർവകക്ഷി യോഗത്തെ അറിയിക്കുകയും ചെയ്യും.
ശ്രീ അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ മുനമ്പത്തെ പ്രശ്നപരിഹാരത്തിനായി മുൻകൈ എടുക്കുമെന്ന ഉറപ്പിപ്പോൾ എൽ ഡി എഫിന് മുൻപാകെ മുഖ്യമന്ത്രി വെച്ചിരിക്കുന്നു. ചർച്ചയാണ് വളരെ പ്രധാനമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി.